വീടിൻ്റെ ഹാളിൽ ഒരിക്കലും ഈ വസ്തുക്കൾ സൂക്ഷിക്കാൻ പാടില്ല. അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്? ഇത് നമുക്ക് മനസ്സിലാക്കാം. വീടിൻ്റെ ഹൃദയഭാഗമാണ് സ്വീകരണ മുറി എന്ന് പറയുന്നത്. ആ വീട്ടിൽ താമസിക്കുന്നവരുടെ വ്യക്തിത്വം, അഭിരുചികൾ എന്നിവ പ്രകടിപ്പിക്കുന്ന ഇടം. അതിഥികളെ സ്വീകരിക്കുന്നതും വീട്ടുകാർ ഒത്തുകൂടുന്നതുമായ സ്വീകരണ മുറി എന്നും പോസിറ്റീവ് ആയി ഇരിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ധാരാളം ഫർണിച്ചറുകൾ സ്വീകരണ മുറിയിൽ ഒഴിവാക്കുക. ഇരിപ്പിടം കിഴക്കോ വടക്കോ അഭിമുഖമായി ക്രമീകരിക്കുന്നത് അനുകൂല ഊർജ്ജ പ്രവാഹത്തിന് കാരണമാകുന്നു. ഹാളിലേക്ക് പ്രധാന വാതിൽ തുറന്ന് കയറുമ്പോൾ കണ്ണാടി കാണാൻ പാടില്ല. പ്രധാന വാതിലിന് നേരെ പലരും കണ്ണാടിയുള്ള ഷോക്കേസ് വച്ചിട്ടുണ്ടാകും. പക്ഷേ അത് നല്ലതല്ല. മരിച്ചുപോയവരുടെ ചിത്രങ്ങൾ വീട്ടിൽ വയ്ക്കുന്നതിനെ പറ്റി വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. പൂർവികരുടെ ചിത്രങ്ങൾ പ്രധാന ഹാളിൽ വയ്ക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ തെക്കോട്ട് ദർശനമായി വരുന്ന രീതിയിൽ വേണം അത് വയ്ക്കുവാനായിട്ട്. പുറത്തു പോയി വന്നയുടനെ ബാഗ്, കുട എന്നിവ അലക്ഷ്യമായി സോഫയിലോ ടീപ്പോയിലോ ഇടാൻ പാടില്ല. മാഗസീനുകൾ, പത്രക്കെട്ടുകൾ എന്നിവ ഹാളിൽ നിന്നും ഒഴിവാക്കുക. കഴുകി ഉണക്കിയ തുണികൾ പിന്നീട് മടക്കി സൂക്ഷിക്കുന്നതിനായി സോഫയിൽ കൂട്ടിയിടുന്നതും നല്ലതല്ല. ആകർഷണ വസ്തുക്കളിലെയും അലങ്കാര വിളക്കുകളിലെയും പൊടിയും മാറാലയും യഥാസമയം വൃത്തിയാക്കുക. മുഷിഞ്ഞതും പൊട്ടിയതുമായ കള വസ്തുക്കൾ കളയുവാൻ മടിക്കരുത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് സ്വീകരണ മുറിയിൽ അക്വേറിയം തെറ്റായ ദിശയിൽ വയ്ക്കരുത്. സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ദിക്കയിലാണ് അക്വേറിയം വെക്കേണ്ടത്. ഉരുളിയിൽ വെള്ളം നിറച്ച് പൂക്കൾ ഇട്ട് വെക്കുന്നത് അനുകൂല ഊർജത്തിന് കാരണമാകും. എങ്കിലും പൂക്കൾ ചീഞ്ഞ് വെള്ളം മലിനമായാൽ വിപരീത ഫലം തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇരുണ്ട നിറങ്ങൾ സ്വീകരണ മുറിയിൽ നിന്നും ഒഴിവാക്കുക. വെള്ള, മഞ്ഞ, പച്ച തുടങ്ങിയ ഇളം നിറങ്ങളായിരിക്കും ഏറ്റവും മനോഹരം.